ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ്. നമ്മുടെ ചാലക്കുടി പടിഞ്ഞാറ പള്ളിക്ക് സമീപം ഈ കാണുന്ന നല്ലൊരു വീട് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളി വീടാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിലാണ് വീടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ല മോഡേണായിട്ട് കണ്ടംപററി സ്റ്റൈലിൽ നല്ല അടിപൊളി വീട്. നമുക്കൊരു രണ്ടോ മൂന്നോ കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്നല്ല നാലഞ്ചോ കാറൊക്കെ പാർക്ക് ചെയ്യാം. കൂടാണ്ട് നമ്മുടെ നല്ല മോഡേണായിട്ടുള്ള കാർ പോർച്ചുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ലൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ അകത്തേക്ക് കിടക്കാം. കടന്നു വരുന്നത് നല്ലൊരു ലിവിങ് റൂമാണ്. നല്ലൊരു ലിവിങ് റൂം. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു നല്ലൊരു ഡൈനിങ്ങിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് നല്ലൊരു സ്റ്റെയർ പോകുന്നുണ്ട് കേട്ടോ. ടോട്ടൽ ഇതിൽ 4 ബെഡ്റൂമാണ് വരുന്നത്. സ്റ്റെയറിനോട് ചേർന്ന് നല്ലൊരു വാഷ് ബേസിൻ. അവിടുന്ന് നമ്മൾ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോകണം. ബെഡ്റൂം കിടക്കുമ്പോൾ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം, അതിനോട് ചേർന്ന് ബെഡ്റൂം. നല്ല മോഡേൺ ആയിട്ടുള്ള കബോർഡുകളൊക്കെയാണ് ചെയ്തേക്കണത്. പിന്നെ വീണ്ടും നമ്മൾ ഡൈനിങ്ങിലേക്ക് കിടക്കണം കേട്ടോ. ഡൈനിങ്ങിൽ കിടന്ന് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകണം. സെക്കൻഡ് ബെഡ്റൂമിൽ 2 വിൻഡോ കൊടുത്തിട്ടുണ്ട്. പ്ലസ് നല്ല കബോർഡ് ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇല്ല, അങ്ങനെ നമ്മൾ വീണ്ടും ഹാളിലേക്ക് കിടക്കണം. ഹാളിലേക്ക് കിടന്നിട്ട് ഇനി നമ്മൾ കിടക്കുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൺ കണ്ടില്ലേ, നല്ലൊരു കിച്ചണാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു കിച്ചൺ. മോട്ടറിൻ്റെ സ്വിച്ചാണ്.
നല്ലൊരു കിച്ചൺ. ഇനി ഇത് സെക്കൻഡ് കിച്ചൺ കേട്ടോ. ഓക്കെ, ഇത് സെക്കൻഡ് കിച്ചൺ. ഇത് നമ്മുടെ നല്ലൊരു ഓപ്പൺ കിണറാണ് കേട്ടോ. ഓക്കെ, ഇത് ബാക്കിലെ സ്പേസ്. ഓക്കെ, അങ്ങനെ വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് വന്നു. എന്നിട്ട് ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. ഇത് മുകളിലേക്ക് പോകണം. മുകളിലേക്ക് നല്ലൊരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിനിടയിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതിനോടൊപ്പം ഒന്ന് ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ നമുക്ക് കാണാം. ലൈക്ക് ചെയ്യാം. ഓക്കെ, അപ്പം മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഹാള് കിട്ടുന്നുണ്ട്. നല്ലൊരു ഓപ്പണായിട്ട് നല്ല വെളിച്ചം കാര്യങ്ങൾ കിട്ടാവുന്ന രീതിയിൽ കണ്ടില്ലേ. ഇവിടെ നിന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് സ്റ്റെയർ താഴ്ത്തിക്ക് പോകണം. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ലെഫ്റ്റ് സൈഡിലെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ താഴെ കണ്ട പോലെ തന്നെ ബാത്റൂം, ഗീസർ എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റാണ് ഇതിന് മെയിനായിട്ട് ഇപ്പോൾ ഇട്ടേക്കുന്നത്. നമുക്ക് മറ്റേ ലൈറ്റിന് ഇടാനുള്ള പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്പോട്ട് ലൈറ്റാണ് ഉള്ളത്. ഓക്കെ, വീണ്ടും നമ്മൾ മെയിൻ ഹാളിലേക്ക് കടക്കണു. ഇനി നമ്മൾ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം കേട്ടോ. ഇത് നാലാമത്തെ ബെഡ്റൂം. ഓക്കെ, അപ്പോൾ ഈ മുകളിലത്തെ ഈ ബെഡ്റൂം ഓക്കെ ഇതിന് ഇത് ചെയ്തിട്ടുണ്ട് അറ്റാച്ച്ഡ്. ഈ അതായത് നമ്മുടെ ഈ കബോർഡ് ഉണ്ടല്ലോ, ഈ കബോർഡിൻ്റെ ഉള്ളിൽ ഡോറ് നമുക്ക് മനസ്സിലാവില്ലേ പെടുന്നതിനായിട്ട് ബാത്റൂം ഡോറാണ് കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ അത് ഇതാണ് അതിൻ്റെ സിസ്റ്റം കണ്ട. അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ പാർട്ടി ഇത് ഉദ്ദേശിക്കുന്നത് ഇതിന് 95 ലക്ഷം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത് കേട്ടോ പാർട്ടി. ഇവിടെ നമുക്കൊരു ഓപ്പൺ പ്ലേസ് ഉണ്ട്. ഡ്രസ്സൊക്കെ അടിച്ചിട്ട് നല്ല നമുക്ക് ഇത് സൈഡ് നെറ്റിട്ടാൽ മതി.
മുകൾ ഭാഗം. പാർട്ടി ഉദ്ദേശിക്കുന്നത് 95 ലക്ഷം. 8 സെൻറ്റ് സ്ഥലം, 2000 സ്ക്വയർ ഫീറ്റ് വീട്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാലക്കുടി പടിഞ്ഞാറേ പള്ളിയിലേക്ക് 450 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിലേക്ക് 1.5 കിലോമീറ്റർ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ. ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിൻ്റെ ഒരു ഡോറ് ഞാൻ കാണിക്കില്ല, അതാണ് നിങ്ങൾ വരുന്നത് താഴത്തെ നേരത്തെ ഇത് വേണ്ട. ഓക്കെ, ഇത് താഴത്തെ ബെഡ്റൂമിൻ്റെ ഡോർ ഇട്ടാ. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് ചെയ്തേക്കുന്നത്. Okay, thank you. ആ ഔട്ട് സൈഡ് മിറ്റം കൂടിയും കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് സ്പേസ് ഉണ്ട് നമുക്ക് മുറ്റത്തിന്. ചുറ്റും നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. Okay, thank you.